ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കണം? ഈ ചൂട് സമയത്ത് എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? ഭയങ്കര ചൂടല്ലേ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ അതേ രാവിലെ തന്നെ എണീറ്റപ്പോൾ തന്നെ അതേ ചായയും കടിയും കഴിക്കണേണ് കേട്ടോ. അപ്പോൾ അതേ വാപ്പ രാവിലെ തന്നെ കടി മേടിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബോണ്ടയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇശലിനും ഇഷ്ടം ബോണ്ടയാണ്. അപ്പോൾ അതേ ഇത് രാവിലെ തന്നെ അവർ പൊരിച്ചിങ്ങനെ കോരും. വെളുപ്പിന് 5 മണിയാകുമ്പോൾ തന്നെ കടകൾക്കൊക്കെ നല്ല കടികളും നല്ല ചൂടോടെ തന്നെ കിട്ടും. അപ്പോൾ അത് വാപ്പ മേടിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ദേ ചായയും കടിയും കഴിച്ചിട്ട് വേണം ഇനി അടുക്കളയിലേക്ക് കയറാൻ. അപ്പോൾ ഇന്നലെ തലേന്ന് വാപ്പ മീനും ചെമ്മീനും മേടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് മീൻ കറി രാവിലെ തന്നെ വെച്ചിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു ഓഫീസിൽ. അപ്പോൾ തേങ്ങ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ തേങ്ങയൊക്കെ ഒന്ന് പൊതിച്ചെടുക്കണേണ്. അപ്പോൾ ഇത് ഭയങ്കര പാടട്ടാ, തേങ്ങ പൊതിക്കാൻ എനിക്ക് പാടാണ്. കാരണം കുറേ ആയി തേങ്ങയൊക്കെ പൊതിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ തന്നെ എൻ്റെ കൈ ഉളുക്കിയിട്ടായിരിക്കും, നല്ല വേദന ഉണ്ടായിരുന്നു എൻ്റെ കൈ. പെട്ടെന്ന് തന്നെ ഉളുക്കിപ്പോയത്. കാരണം എനിക്കത് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ഒരു വിധത്തിൽ തേങ്ങയൊക്കെ പൊതിച്ചെടുത്ത്. അപ്പോൾ ഞാൻ പോയി വന്നപ്പോഴത്തേക്കും ദേ ഉമ്മച്ചി മീൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. കാരണം അത് നന്നായി, കാരണം ഞാൻ നന്നാക്കി എടുക്കുമ്പോഴത്തേക്കും എൻ്റെ സമയവും പോവും, ലാസ്റ്റ് മീൻ കറിയും കൊണ്ടുപോകലുണ്ടാവില്ല. അപ്പോൾ ഞാൻ ചായ അടുക്കളയിലൊക്കെ തന്നെ കൊണ്ടുവന്നിട്ട് ചായ നേരിയ ചൂട്, എനിക്കിങ്ങനെ ചൂടാറിയിട്ട് കുടിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ദേ ഇവിടെ ചോറും ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നാസ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ വെള്ളാപ്പം ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, കടല ഉണ്ടായിരുന്നു. ഏതായാലും അതൊക്കെ തീരട്ടെ, തീർന്നിട്ട് ഇനി അടുത്തത് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഏതായാലും അത് കളയാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് ഉമ്മച്ചിയുടെ മീൻ മുറിക്കണ തക്കത്തിന് ഞാൻ ദേ തേങ്ങയൊക്കെ ചിരണ്ടി മീൻ അരപ്പ് റെഡിയാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇത് തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് അരപ്പെടുക്കുക. പിന്നെ ദേ ഇവിടെ ചെമ്മീനുണ്ട്. അപ്പോൾ ഉമ്മച്ചി അതിൻ്റെ ഇടയിൽ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് ഇനി ഞാനതൊന്ന് കഴുകിയെടുക്കണേ. അപ്പോൾ ചെമ്മീനും കൂടെ കിള്ളിത്തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ഇവിടെ അരപ്പൊക്കെ അരച്ചെടുത്ത് അപ്പോൾ ദേ ചട്ടിയിലൊഴിച്ച് പച്ചമുളകും കൊറക്കാപ്പുളിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ അതിനി അത് തിളച്ച് ചാറ് തിളച്ചതിന് വന്നിട്ട് വേണം ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ ചെറിയ കൊഴുവല്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ ചാറൊന്ന് ഒരുവിധം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചാറൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. പിന്നെ ഇപ്പം അറിയില്ലല്ലോ, മീൻ ഇട്ട് കഴിയുമ്പോഴേ നമുക്കൊന്നും കൂടെ നല്ലോണം അറിയുള്ളൂ. അപ്പോൾ ദേ ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ പച്ചമുളക് വെന്തിട്ടില്ല. അപ്പോൾ പച്ചമുളക് കൂടെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ദേ ഇവിടെ ഞാനെന്തായാലും അപ്പം ഉമ്മച്ചി പറഞ്ഞു അത് അതിൽ കിടന്ന് പച്ചമുളക് വെന്തോളും, നീ മീൻ ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ മീനിടാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ ദേ മീനിടണേണ്. അപ്പോൾ പൊരിക്കണമെന്ന് വെച്ചപ്പോൾ വേണ്ട, പൊരിക്കണ്ട, എന്തായാലും ചെമ്മീനുണ്ടല്ലോ, അപ്പോൾ ചെമ്മീൻ പൊരിച്ചാൽ മതി. അപ്പോൾ മീൻ ഏതായാലും എല്ലാം ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ടാ. കാരണം ഈ ഒരു മീനൊക്കെ തിന്നുമ്പില്ലേ മുള്ളുണ്ടാവും, എന്ന് വെച്ചാൽ മാംസത്തിൻ്റെ ഇടയിൽ തന്നെ മുള്ളുണ്ടാവും. അപ്പോൾ അതായിരിക്കും പൊരിച്ചാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇങ്ങനെ നല്ലോണം മൊരിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ എൻ്റെ കറിയൊക്കെ ഇവിടെ ആയി. ഞാൻ ഇവിടെ താളിച്ച് ഉള്ളിയും വേപ്പിലയും ഉലുവയൊക്കെ ഇട്ടിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ താളിച്ച ഉടനെ തന്നെ നമ്മൾ എന്താണ് വേഗം ഒരു മൂടി എടുത്തിട്ട് വേഗം മൂടണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ ആ വേപ്പിലേൻ്റെ സ്മെല്ലൊക്കെ ഇല്ലേ അതിൽ തന്നെ ഇങ്ങനെ നിൽക്കും. നമ്മളിങ്ങനെ കുറച്ച് താളിച്ചിട്ട് കുറച്ച് നേരം തുറന്ന് വെച്ചാലില്ലേ ആ വേപ്പിലേൻ്റെ സ്മെല്ലൊക്കെ പോയി. ഇതാകുമ്പോൾ താളിച്ച ഉടനെ തന്നെ വേഗം തന്നെ മൂടണം. അപ്പോൾ നല്ലൊരു മണമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെമ്മീനും മുലിച്ചേനും ഉമ്മച്ചി. അപ്പോൾ ഇത് ചെമ്മീൻ ഇവിടെ അതേ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ മീൻ കറി ഇവിടെ ആയി. ഇനി ഞാനൊരു കറിപ്പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ദേ കടലൊക്കെ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെള്ളപ്പം ചോറും ആയിട്ടുണ്ട്. ചോറ് ആ തിളച്ച് പോയതിൻ്റെ പാടാണ് കേട്ടോ അതിൽ കാണുന്നത്. അപ്പോൾ ചോറ് ഞാൻ ടിഫിൻ ബോക്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കറിയും കൂടെ എടുത്താൽ മതി. അപ്പോൾ കുറച്ച് കറി എടുത്തോളൂ. പിന്നെ അവിടെ ഓഫീസിൽ പിന്നെ പാത്രം കഴുകണതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പാത്രം കഴുകാം, പിന്നെ സോപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടുള്ളൂ പിന്നെ മീൻ കറിയൊക്കെ കൊണ്ടുപോകണതിന് കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്കത് സോപ്പൊക്കെ ഇട്ട് നമ്മുടെ കൈയൊക്കെ കഴുകാമല്ലോ. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല മീൻ കറി കൊണ്ടുപോകണം. പിന്നെ മീൻ കറി കൊട്ടാണ്ടിരുന്നാൽ മതി. ആ ഒരു ഇത് മാത്രമുണ്ട് എനിക്ക്. ചില സമയത്തൊക്കെ എൻ്റെ ചാറൊക്കെ ഇങ്ങനെ കൊട്ടിപ്പോവും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ കൂട്ടുകാർ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് വ്യൂവേഴ്സൊക്കെ ഭയങ്കര കുറഞ്ഞു വന്നിട്ടുണ്ട്. എനിക്ക് അതാണ് ഇപ്പോൾ കൂടുതലും മടിയാവണത്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു ഇത് കിട്ടാണ്ടാകുമ്പില്ലേ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് വേഗം റെഡിയായത് ഓഫീസിലെത്തി. അപ്പോൾ ഓഫീസിലെത്തിയപ്പോഴാണ് കേട്ടോ ഓഫീസ് തുറന്നിട്ടുണ്ടായില്ല. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് തുറക്കണത്. കാരണം 1-ാം തീയതി മുടക്കാണല്ലോ. അപ്പോൾ കുറച്ച് പേർക്ക് വന്നാൽ മതി. അപ്പം നമുക്ക് ഈ ഇന്ന് വന്ന ദിവസം നമുക്ക് പിന്നീടൊരു ദിവസം നമുക്ക് ലീവ് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെന്ന് പിന്നെ അവിടെ ചെന്ന് വർക്കൊക്കെ ചെയ്ത് പിന്നെ അങ്ങനെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് തിരിച്ച് വൈകുന്നേരം 6 മണിയായപ്പോൾ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഒരു പള്ളിയിൽ ഇങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാൻ അതിങ്ങനെ വീഡിയോ എടുത്തുന്നുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു അവിടെ ആ ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ച് എത്തിയപ്പോൾ തന്നെ അതേ ESHAL അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ESHAL ഞാൻ വന്നത് കാത്തിക്കണ. കാരണം എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൗഡർ മേടിക്കണം ഉമ്മി, എൻ്റെ മേല് മൊത്തം കുത്തിക്കൊള്ളണം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അവരുടെ പുറം കുത്തിക്കൊള്ളണം. അപ്പോൾ ഞാൻ ചൂടിൻ്റെ പൗഡർ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെന്ന പിന്നെ ജ്യൂസും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജ്യൂസ് മേടിക്കാൻ മറന്നു പോയിട്ടാ. അപ്പോൾ അവൾ ജ്യൂസും കാത്താണ് ഇരിക്കണത്. പക്ഷേ അവൾ കൈ കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് പൗഡർ ആയിരിക്കും, ഞാൻ പൗഡർ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജ്യൂസ് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ആളാ മുഖമൊക്കെ മാറി. ഞാൻ അപ്പോൾ ഈ പൗഡറാണ് കേട്ടോ അവൾക്ക് മേടിച്ചു കൊടുത്തത്.
ഇത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്.
ജ്യൂസൊന്നും വാങ്ങൂല.